വേണ്ടാവന്നിട്ട് ചൂടാ മുല്ലും മാർമൻ ചേട്ടൻ ഫുല്ലും ഞാൻ അവളെ കൊടുക്കട്ടോ സൂക്ഷിച്ചോ ചൂടോട ചൂടോ ആമ്മേടെ ഉപ്പ് ഉപ്പ് എന്നതല്ല അമ്മച്ചി ഉപ്പിട് കൊച്ചേ ചൂടോ ചൂടോ സൂക്ഷിച്ചോ എന്നാ കൊന്നോ ഉപ്പർ തേ ഇട് ഇട് കുറച്ച് ഞാൻ അങ്ങോട്ട് വരട്ടെ എന്നാ വാ ചേട്ടൻ ഉപ്പ് കാര്യായിട്ട് വിളമ്പിക്കും അവസാനം വെള്ളം കുടിക്കാന്ന് നോക്കിയാ മതി നീ ഇങ്ങോട്ടൊന്നു വന്ന എന്തു ചേട്ടാ എന്റെ കൊച്ചൊരു എഴുതി വെച്ചിട്ട് ഇറങ്ങി പോയി ഇവിടെ കൂടെ ട്യൂഷന് വന്നോണ്ടിരുന്ന പൈനാ നമുക്കൊന്നും അറിയാലോ അയ ശെരി അവ എല്ലാരും കൂടി അറിഞ്ഞോണ്ടല്ല കളിയായിരുന്നല്ലേ എന്നോട് ഇത് വേണമായിരുന്നു വേറെ കുഞ്ഞെ പതിനേഴ് വയസ്സ് തകഞ്ഞിട്ടില്ല അവക്ക് ഇതാണ്ടേ നിർമ്മലിന്റെ ഫോട്ടോ കൊള്ളാലോ നല്ല ഫോട്ടോ പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട ഇവിടുത്തെ മാളുവാ ഈ ബീച്ചുകുട്ടം കണ്ടയാ നീ ചോദിച്ചേ ഞാൻ ഞാൻ എന്താ ചോദിച്ചേണ്ട പെറ്റ തള്ളയുടെയും തന്തയുടെയും ദണ്ഡം നിനക്ക് അറിയത്തില്ല എവിടെയാടി അവര് പോയത് ഞാൻ ബസ്സൊന്നും കേറ്റിവിട്ടില്ല എന്നെ ഇച്ചിരി കാശ് ചോദിച്ചു കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു അല്ലാതെ എനിക്കറിയില്ല അവരെവിടെയെന്ന് എന്റെ മുഖത്തോക്കി പറ നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന് കോഴഞ്ചേരിയിലുള്ള അവന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്ന പറഞ്ഞേ കിട്ടി ഞങ്ങൾ ആനന്ദം കൊച്ചാട്ട വീട്ടിലുണ്ട് വിളിക്കാം അവള് ഒരേ വാശിയില്ല ഇനിയും പോകുന്ന പറയുന്നേ നമ്മളിത് എന്താ ചെയ്യും നമുക്ക് കരയോഗത്തിൽ കരയോഗത്തിലൊന്ന് അവതരിപ്പിച്ചാലോ ഞാൻ അവളോട് സംസാരിക്കട്ടെ സോറി അച്ഛ സോറി